ഉള്ളവരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഒരുപാട് അന്വേഷണങ്ങൾ ഞങ്ങൾ സ്വന്തമായി ഡി എം കെക്ക് വേണ്ടി ചെറിയ ഗ്രൂപ്പുകൾ, വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പ്രവർത്തനം ആരംഭിക്കട്ടെ എന്ന് ചോദിച്ച് പലരും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരളയുടെ മുന്നോട്ട് പോക്കിന് സഹായിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇവരൊക്കെ തന്നെയാണ് ഈ സംവിധാനത്തിൻ്റെ മുന്നോട്ട് പോക്കിന് മുന്നിട്ടിറങ്ങേണ്ടവരും. സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ സ്കൂൾ വിദ്യാർത്ഥികൾ തൊട്ട് വലിയ പ്രായം ചെന്ന സമൂഹത്തിലെ മനുഷ്യർ പോലും ഈ മുന്നേറ്റത്തിൽ ഒരുമിക്കുകയാണ്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രവർത്തനം ജില്ലാതലം തൊട്ട് താഴേക്കുള്ള കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് ദിവസത്തിനകം ഇതിൻ്റെ കൃത്യമായ ഒരു രൂപം നിങ്ങൾക്കെല്ലാവർക്കും ലഭ്യമാകുന്നതാണ്. അതുവരെ കാത്തു നിൽക്കാതെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ, നിങ്ങളുടെ ബന്ധു സർക്കിളിൽ, നിങ്ങളുടെ സൊസൈറ്റിയിലൊക്കെ ഒരു ഡി എം കെയുടെ ആ പ്രദേശത്തിൻ്റെ പേരിട്ടുകൊണ്ട് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ആ ഗ്രൂപ്പുകളിൽ ആളുകളെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് സ്വരൂപിക്കാവുന്നതാണ്. അങ്ങനെ ചെറു ഗ്രൂപ്പുകളായി പതിനായിരക്കണക്കിന് ഗ്രൂപ്പുകളെ നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഇതിനെല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ട് നമ്മൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമുള്ള മലയാളികളുടെ വിവിധ ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്ത് അതിന് ഒരു കമ്മിറ്റി സംവിധാനങ്ങളുണ്ടാക്കി ഈ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പതിനാല് ജില്ലക്കും വ്യത്യസ്തമായ ഫോൺ നമ്പറുകൾ കൊടുത്തുകൊണ്ട് നമ്മളുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ അഡ്രസ്സുകളും ഫോൺ നമ്പറുകളും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ജില്ല തിരിച്ച് ഓരോ ജില്ലക്കും ജില്ലാ തലത്തിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കുകയും ആ ജില്ലാ തലത്തിലെ മോണിറ്ററിംഗ് കമ്മിറ്റിയോട് നിയോജക മണ്ഡലം തലത്തിലുള്ള ഒരു അഡ്ഹോക്ക് കമ്മിറ്റികൾ ഉണ്ടാക്കുകയും നിയോജക മണ്ഡലം തലത്തിലെ അഡ്ഹോക്ക് കമ്മിറ്റികൾ പഞ്ചായത്ത് തലത്തിലെ കമ്മിറ്റികൾ ഉണ്ടാക്കുകയും ആ പഞ്ചായത്ത് തലത്തിലെ കമ്മിറ്റികൾ വാർഡ് അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഇതിലേക്ക് സംഘടിപ്പിച്ച് ഒരു പൊതുവായ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു സ്ട്രക്ചർ പാർട്ടിക്ക് നമ്മൾ ഉണ്ടാക്കുകയും അതിനുശേഷം വളരെ വിശദമായ പഠനത്തിലൂടെ ഇതിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട സിൻസിയറായിട്ടുള്ള സത്യസന്ധരായ ആളുകളെ കണ്ടെത്തി ആ പ്രദേശത്തെ ആളുകളുടെ അഭിപ്രായം കൂടി സ്വരൂപിച്ചുകൊണ്ട് എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ ഇത്തരത്തിലുള്ള കമ്മിറ്റികൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു മെമ്പർഷിപ്പിലേക്ക് കടക്കുകയും മൂന്നോ നാലോ മാസത്തിനുള്ളിൽ, മാക്സിമം ഒരു അഞ്ച് മാസത്തിനുള്ളിൽ ആ മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തി ജനകീയ അടിത്തറയുണ്ടാക്കി ആ ജനകീയ അടിത്തറയുടെ അടിസ്ഥാനത്തിൽ പരിപൂർണമായും ജനാധിപത്യ പ്രക്രിയയിലൂടെ വാർഡ് തലം തൊട്ട് സംസ്ഥാന തലം വരെയുള്ള നമ്മുടെ ലീഡർഷിപ്പിനെ നമ്മൾ തന്നെ സ്വയം നിശ്ചയിച്ച് ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഏകദേശ മോഡ് ഓഫ് ഓപ്പറേഷൻ. അതുകൊണ്ട് എത്രത്തോളം ഗ്രൂപ്പുകൾ, പത്താളാണെങ്കിൽ പത്ത് പേര്, നൂറ് പേരാണെങ്കിൽ നൂറ് പേര്, ആയിരം പേരാണെങ്കിൽ ആയിരം പേര് ഉള്ള ഗ്രൂപ്പുകളായി നിങ്ങൾ സ്വയം ഓരോരുത്തരും ഇതിൻ്റെ പ്രവർത്തകരും നേതാക്കളുമായി മാറേണ്ടതുണ്ട്. നമ്മൾ ഉയർത്തിയ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന നമ്മുടെ അഭിപ്രായങ്ങളോട്, നമ്മുടെ വിമർശനങ്ങളോട് യോജിക്കുന്ന എല്ലാവർക്കും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മതജാതി വ്യത്യാസമില്ലാതെ സമൂഹത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഒന്ന് രണ്ടാഴ്ച നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമുള്ള അപ്ഡേഷനുകൾ ജനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത്രയും ആത്മാർത്ഥമായി നമ്മൾ പറയാതെ തന്നെ ആയിരക്കണക്കിന് ഗ്രൂപ്പുകൾ നമ്മുടെ നാട്ടിലും പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലും പ്രവാസികളടക്കം ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ആ പ്രവർത്തനമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകണം. ഓരോ രാജ്യത്തിനും വിദേശ രാജ്യങ്ങളുടെയും നിന്ന് ബന്ധപ്പെടേണ്ട നമ്പറുകൾ പ്രത്യേകമായിട്ട് ഇപ്പോൾ നമ്മൾ കൊടുത്തതുപോലെ ഇനിയും അതിനെ വൈപ്രക്കേറ്റ് ചെയ്തിട്ടുള്ള നമ്പറുകൾ നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് കമ്മ്യൂണി കമ്മ്യൂണിക്കേഷൻ പോയിന്റ് ഉണ്ടാവും. ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പരസ്പരം ഇൻട്രാക്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും സാധിക്കും. ഇന്ന് നമ്മുടെ നയരേഖ നമ്മൾ എഫ് ബി വഴി പുറത്തുവിടുന്നുണ്ട്. അത് കരട് രേഖയാണ്. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇതിനൊക്കെ നമ്മൾ സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ക്ഷമയോടുകൂടി ആത്മാർത്ഥമായി ഈ നമുക്കുള്ള ഈ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സ്വയം ഒരു നേതാവായി എല്ലാവരും മാറുകയും സ്വയം പ്രവർത്തകനായി എല്ലാവരും മാറുകയും ചെയ്യുന്ന ഒരു ഗിവ് ആൻഡ് ബൈ പോളിസിയിലൂടെ നമ്മൾ ഈ പറയുന്ന ഡി എം കെയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് ഇതുവരെ സഹായിച്ച ഈ എന്താ പറയുക എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ വെല്ലുവിളി ഘട്ടങ്ങളിലും ആരൊക്കെ തടുത്തു നിർത്തിയിട്ടും ആരൊക്കെ കണ്ണുരുട്ടിയിട്ടും അതിനെയൊക്കെ മറികടന്ന് വന്ന കേരളത്തിലെ ലക്ഷക്കണക്കിന് എന്താ പറയുക ഇതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആളുകൾ, നമ്മുടെ പൊതുപരിപാടികൾ പങ്കെടുത്ത ആയിരക്കണക്കിന് ആളുകൾ, ദൂരെ നിന്ന് നമ്മൾ നോക്കിക്കാണുകയും നമ്മളോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളീയ സമൂഹത്തോട് ഡി എം കെയും പ്രത്യേകിച്ച് വ്യക്തിപരമായി ഞാനും കടപ്പെട്ടവനായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ പിന്തുണയുണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മൾ ഉയർത്തിവിട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വിഷയം നിങ്ങൾക്കറിയാം. അവരുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി പ്രിയപ്പെട്ട യാക്കൂബ് പോലീസിൻ്റെ വളരെ ഹീനമായ പെരുമാറ്റത്തെ തുടർന്ന് അവരുടെ അനീതിപൂർവമായ ഇടപെടലിൽ തുടങ്ങി സ്വന്തം ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നത് കാസർഗോഡ് നമ്മൾ കാണുകയാണ്. ഇവിടുത്തെ തൊഴിലാളികൾ പ്രതിഷേധത്തിലാണ്. ഈ പറയുന്ന യാക്കൂബിൻ്റെ വീട് ശനിയാഴ്ച ഉച്ചയ്ക്ക് മുന്നായി സന്ദർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് സമാന മനസ്കരായ ആളുകൾ ഈ വിഷയത്തിൽ കാസർഗോഡ് ഞാൻ എത്തുമ്പോൾ യാക്കു കുടുംബമായി സഹകരിച്ച് അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കേണ്ട, ഒരു അത്താണി ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഡി എം കെക്കുണ്ട്. ആ ഡി എം കെ നിങ്ങളെല്ലാം വിശ്വസിച്ചുകൊണ്ട് ആ ഉത്തരവാദിത്തം ഏൽക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യം യാക്കൂബിന്റെ വീട് കുടുംബത്തെ സന്ദർശിച്ചതിന് ശേഷം നമ്മൾ വിവരിക്കുന്നതാണ്. അതുമായി നിങ്ങളൊക്കെ സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.